Siraj ലൈവിലേക്ക് സ്വാഗതം. സംസ്ഥാന സ്കൂൾ കലോത്സവം കൊല്ലത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിവിധ മത്സരങ്ങളിൽ ആ, ജേതാക്കളായവരും എ ഗ്രേഡ് നേടിയവരും സിറാജിന്റെ പവലിയനിൽ എത്തുകയാണ്. ഇപ്പോൾ നമുക്കൊപ്പം അറബിക് കലോത്സവത്തിലെ ഖുർആൻ പാരായണ മത്സരത്തിൽ തുടർച്ചയായ രണ്ടാം വർഷവും എ ഗ്രേഡോടുകൂടി വിജയിച്ച നിദാൽ അബ്ദുൽ ജബ്ബാർ, പാനൂർ സഹാറ എച്ച് എസ് എസിലെ നിദാൽ അബ്ദുൽ ജബ്ബാറാണ് ചേരുന്നത്. ആ, നിദാൽ, കൺഗ്രാറ്റുലേഷൻസ്. ആദ്യം തുടർച്ചയായിട്ട് രണ്ടാം തവണയും ആ, ഖുർആൻ പാരായണ മത്സരത്തിൽ വിജയിക്കുന്നു. എന്താണ് പറയാനുള്ളത് ആദ്യം?
വളരെയധികം നല്ല സന്തോഷമുണ്ട്. വെരി എക്സൈറ്റഡ് ആണ്.
ഹാഫിളാണോ?
ഹാഫിളാണ്.
എവിടെയാണ് പഠിച്ചതൊക്കെ?
ഖുറാന് മനപ്പാഠമാക്കിയത് എൻ്റെ സ്വന്തം നാട് രാമന്തളി വടക്കമ്പാട് പയ്യന്നൂർ ഭാഗത്ത് വരുന്നതാണ്. എന്നെ പഠിപ്പിച്ചത് അഷ്റഫ് ഉസ്താദ് നിലാമുറ്റം ഇരിക്കൂറാണ്. അതുപോലെ തന്നെ ഇപ്പൊ ഞാൻ കണ്ടിന്യൂ മതപഠനം തുടർച്ചയായി കൊണ്ടുപോകുന്നത് തലശ്ശേരി പാനൂർ ചെറുപ്പറമ്പ് ജമാലി അറബി കോളേജിൽ നിന്നാണ്. പിന്നെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂൾ സെഹറ
ആ, ഈ ഹാഫിൾ എന്ന് പറയുമ്പോൾ എത്ര വർഷം കൊണ്ടാണ് ഹാഫിളായത്?
രണ്ടര കൊല്ലം കൊണ്ടാണ്.
ആ.
ഇതിന്റെ തുടക്കം എൻ്റെ ചെറുപ്പത്തിലെ എനിക്കൊരു ചെറിയ ഇൻട്രസ്റ്റ് തോന്നി. ഞാൻ എൻ്റെ പേരൻസിനോട് പറഞ്ഞു. അപ്പോ പേരൻസിന്റെ ആ ഒരു എന്നോടുള്ള ആ ഒരു ഇതിൽ എന്നെ ചേർത്തു. അങ്ങനെ ലാസ്റ്റ് ഫുള്ള് പഠിച്ചു.
ഈ ഖുർആൻ പാരായണ മത്സരം ഇപ്പം ഹാഫിളായി എന്നതിനപ്പുറം ഈ ഖുർആൻ കൃത്യമായിട്ട് പാരായണം ചെയ്തൊക്കെ ഒരു പരിശീലനമൊക്കെ നടത്താറുണ്ടോ മത്സരങ്ങളിലേക്കൊക്കെ വരുമ്പോൾ?
പരിശീലനം മെയിനായിട്ട് തന്നെ എൻ്റെ ഫാദറാണ് എനിക്ക് തന്നത് ചെറുപ്പത്തിൽ തന്നെ അതിനായിട്ടുള്ള ഇൻട്രസ്റ്റ്.
ആ ആ
കാരണം ഞാൻ ചെറുപ്പത്തിൽ സൗദിയിലായിരുന്നു. അപ്പൊ അവിടെ പള്ളിയിൽ ഇമാമിന്റെ ഓത്തൊക്കെ കേൾക്കുമ്പോൾ അങ്ങനെ താല്പര്യം തോന്നി. എന്ന് എന്നിട്ടാണ് ആ ഖുറാനിലേക്ക് തന്നെ എടുത്ത് കയറുന്നത്.
ചെറുപ്പം മുതൽ തന്നെ ഖുർആൻ കേൾക്കുമ്പോൾ ഇഷ്ടം തോന്നും.
ആ ഇഷ്ടം തോന്നി. ആ ഒരു ഇമാമിന്റെ ആ ഒരു ശൈലി കേട്ട് വളരെയധികം താല്പര്യം തോന്നി. അങ്ങനെ അവിടെ നിന്ന് ഒരു നാലഞ്ച് ദിവസം സൗദിയിൽ നിന്ന് തന്നെ പഠിച്ചു. എന്നിട്ട് പിന്നെ നാട്ടിൽ വന്നു. എന്നിട്ട് നാട്ടിൽ നിന്ന് പൂർത്തിയാക്കി.
ഈ ഖുർആൻ പാരായണ മത്സര കലോത്സവത്തിൽ എങ്ങനെയാണ് അത് ഏതെങ്കിലും ഒരു ഭാഗത്തു നിന്നോ പാരായണം ചെയ്യാൻ തരികയാണോ ചെയ്യുന്നത്?
ആ ജഡ്ജസിന്റെ ഇഷ്ടപ്രകാരം ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മളവിടെ കളിപ്പിക്കും. ഇവിടെ നിന്ന് തൊട്ട് ഓതാൻ തുടങ്ങണം, ബാക്കി അവർ നോക്കും.
ഈ പാരായണത്തിന് പ്രത്യേക ശൈലിയുണ്ട്. അപ്പൊ ഖുർആൻ പാരായണത്തിന് ഒരുപാട് ശൈലികൾ, ഏഴ് ശൈലി, എത്ര ശൈലിയാണുള്ളത്?
ഏഴ് ശൈലികളുണ്ട്. ആ ഏഴ് ശൈലി, ഒരു ശൈലി നമ്മൾ മെയിനായിട്ട് ഇവിടെ എല്ലാ സാധാരണ പൊതുവായി നമ്മൾ ഓതാറുള്ളൂ. അപ്പോൾ ഖുറാൻ പാരായണത്തിന് ഇപ്പൊ ഖിറാത്ത് എന്ന് പറയുമ്പോൾ ഖിറാത്തിന്റെ രൂപത്തിൽ മെല്ലെ മെല്ലെ സമാധാനത്തിൽ ഓതി ഓരോരോ അക്ഷരങ്ങളും വെളിവാക്കി ഓതുന്നതിന് പ്ലസ് പോയിന്റ് കിട്ടുന്നുണ്ട്.
ആഹാ. ശൈലിക്ക് മാർക്കില്ലേ അപ്പൊ?
ശൈലിക്ക് മാർക്കുണ്ട്.
അപ്പൊ ഓക്കെ, നമുക്ക് ആ ശൈലിയോടുകൂടിയുള്ള ഖുർആൻ പാരായണം ഒന്ന് കേൾക്കാം.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
لإيلاف قريش إيلافهم رحلة الشتاء والصيف فليعبدوا رب هذا البيت الذي أطعمهم من جوع وآمنهم وآمنهم من خوف. صدق الله العلي العظيم.
ഓക്കെ, മനോ മനോഹരമായ ശൈലിയിൽ തന്നെ പാരായണം ചെയ്തു. വേറെ ഏതെങ്കിലും മത്സരത്തിലുണ്ടോ?
ഇല്ലില്ല, ഖുർആൻ പാരായണം ഇപ്പൊ ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന ഒരു ഖുർആനാണ്.
അല്ല, ഖുർആൻ പാരായണമാണ് നമ്മുടെ ഹൈലൈറ്റ്. അപ്പൊ നല്ലൊരു കാര്യമായി മാറട്ടെ, ഇനിയും വിജയങ്ങൾ കൈവരിക്കട്ടെന്ന് ആശംസിക്കുന്നു. ടീം സിറാജ് ലൈവിന് വേണ്ടി സയ്യിദ് അലി ഷിഹാബ്.
way to nikah dot com, the exclusive Muslim matrimonial site.